ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ കണവ, കൊഞ്ച്, ഞണ്ട്. ഇതൊക്കെ മലയാളികൾക്ക് മറക്കാനാവാത്ത ടേസ്റ്റല്ലേ? എല്ലാവർക്കും ഇഷ്ടമല്ലേ ഈ ഒരു ഐറ്റംസൊക്കെ? അതിൽ കണവയാണ് ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് കണവ വെച്ചിട്ട് ഒരു അടിപൊളി റോസ്റ്റ് റെഡിയാക്കി എടുക്കാം. മസാലയൊക്കെ ഫുള്ളായിട്ട് ആ കണവയുടെ ഉള്ളിലൊക്കെ കോട്ടായിട്ട് ഒരു അടിപൊളി ടേസ്റ്റിൽ കിട്ടുന്ന റെസിപ്പിയാണ്. കുറച്ച് സമയം എടുക്കണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലേ അത്രയും ടേസ്റ്റിൽ കിട്ടുള്ളൂ. എന്നാലും അത്ര അധികം സമയമൊന്നും വേണ്ട, ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാം റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. എങ്ങനെയാണിത് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇൻഗ്രീഡിയൻ്റ് ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റിലെ തന്നെ ഞാനിതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത് സവാളയും തക്കാളിയുമാണ്. സവാള ദേ ഇതുപോലെ ചതുരത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്തിരി വലുപ്പത്തിനാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. തക്കാളി ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്, അതും ഇതുപോലെ ചതുരത്തിന് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടും വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതുപോലെ വലുതായിട്ടോ നീളത്തിനോ എങ്ങനെ വേണോ കട്ട് ചെയ്തെടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അടുത്തത് കണവ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണവ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ദേ ഇതുപോലെ റൗണ്ട് ഷേപ്പിന് തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ആ ഒരു മസാലയൊക്കെ ആ ഒരു റൗണ്ടിനകത്ത് പിടിച്ച് ആ ഒരു കണവയിലും ഫുള്ളായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. ഇനി ആദ്യം നമുക്ക് ഈ ഒരു തക്കാളിയും സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ആദ്യം സവാളയാണ് വഴറ്റേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്കിൻ്റെ കടായിയാണ് എടുക്കുന്നതെങ്കിൽ ഒരുപാടൊന്നും വെളിച്ചെണ്ണ വേണ്ട, വളരെ കുറച്ച് മാത്രം മതി. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ആ ഒരു സവാള അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്തെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതി. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നും വെക്കേണ്ട. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ സവാള ഒന്ന് സെറ്റാക്കിയെടുക്കാം. സവാള ഒന്ന് വഴണ്ട് അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇത്തിരി കൂടുതൽ ചേർത്താൽ ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് മറക്കണ്ട. ഇനി ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതുവരെ ഇതുപോലെ വഴറ്റിയെടുക്കണം. പച്ചമണമൊക്കെ മാറി കിട്ടിയാൽ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. തക്കാളി ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഒത്തിരി ഒന്ന് വെന്തുടഞ്ഞു പോവുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ആ ഒരു സമയം വരെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനി പാനിൽ നിന്നും ഇത് ഈ ഒരു കൂട്ടങ്ങ് മാറ്റി വയ്ക്കാം.
ഈ സമയത്തൊന്നും ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടില്ല. ഈ ഒരു കൂട്ട് മാറ്റി വെച്ചതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ കണവ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കണവ അതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് കൊടുത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം കൂടി പോകാതെ ശ്രദ്ധിക്കണം, കാരണം ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്തെ ആ ഒരു കണവയുടെ ഉള്ളിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും അങ്ങ് ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കണവയുടെ വെള്ളത്തിലും ഈ ഒഴിച്ചു കൊടുത്ത ആ ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിലൊക്കെ നന്നായിട്ട് കണവ അങ്ങ് വെന്ത് കിട്ടിക്കോളും. ഇനി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ആ ഒരു സമയത്ത് വേണമെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെക്കാം, അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കാം. പെട്ടെന്ന് അടുക്കി പിടിക്കുമെന്ന് പേടിയുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുന്നതായിരിക്കും നല്ലത്. ഈ കണവ വേവുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ ഒരു കൂട്ടില്ലേ, സവാള തക്കാളി കൂട്ട്, അതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത ശേഷം ദേ ഈ ഒരു പരുവത്തിന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഫൈനായിട്ട് അങ്ങ് അരഞ്ഞു പോകുമെന്ന് വേണ്ട, ചെറിയ തരിതരിപ്പോടെ തന്നെ അരച്ചെടുക്കാം. ഫൈനായിട്ടായാലും ഒരു കുഴപ്പമില്ല, ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരില്ല. ദേ ഈ ഒരു പരുവത്തിന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കണവ നോക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി ആ വെള്ളമൊക്കെ വറ്റിയിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട്. പിന്നെ കണവയുടെ വേവെന്ന് പറയുന്ന പത്ത് മിനിറ്റാണ്. ഇനി കുറച്ചും കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് വെള്ളം വറ്റിച്ചെടുത്തത്. ഇനി ആ അരച്ച കൂട്ട് കണവയിലങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ കണവ റെസിപ്പി ചെയ്തിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഈ ഒരു കണവേനെ കൂന്തളെന്നാണ് പറയാറ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കണവാന്ന് തന്നെയാണ് പറയുന്നത്. ഇനി ആ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തതോടൊപ്പം തന്നെ ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇങ്ങനെയാണ് പൊടികൾ ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പൊടികളെല്ലാം മാറ്റം വരുത്താം. മല്ലിപ്പൊടിയിൽ മാറ്റം വരുത്തരുത്. മുളക് പൊടിയും കുരുമുളക് പൊടിയും കുറച്ചോ കൂടുതലോ ഒക്കെ ചേർക്കാം. മല്ലിപ്പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുളക് പൊടി എത്രയാണോ ചേർക്കുന്നത് അതിൻ്റെ നേരെ പകുതി മാത്രം മതിയാവും മല്ലിപ്പൊടി. അതുപോലെ കുരുമുളക് നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറച്ചും കൂടി ഒന്ന് കുറച്ചതിന് ശേഷം കുരുമുളക് പൊടി കൂടുതൽ ചേർക്കാം. പൊടികളായിട്ട് ഇത്രയും മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. അതുപോലെ കണവ വേവിച്ച സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നു, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഞാനിതിലേക്ക് ചേർക്കുന്നില്ല. ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം അതൊരു ഗ്രേവി ആക്കി എടുക്കണം. നിങ്ങൾക്ക് ഈ ഒരു ഗ്രേവിയോട് വേണമെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് ഗ്രേവി ആക്കി എടുക്കാം. ഞാൻ നന്നായിട്ട് ഒന്ന് വറ്റിച്ച് ഒരു കറക്റ്റ് റോസ്റ്റ് പരുവത്തിന് തന്നെ ആക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ റോസ്റ്റ് പരുവത്തിലായി വരണമെങ്കിൽ വീണ്ടും ഈ ഒരു ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് കറക്റ്റ് ആ ഒരു പരുവത്തിനാക്കി എടുക്കണം. അതിന് കുറച്ചുകൂടെയൊക്കെ സമയം പിടിക്കും. ആ ഒരു സമയം നമുക്ക് കുറച്ചും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കണം. ഒരു മൂന്നോ നാലോ മിനിറ്റ് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അടുക്കി പിടിക്കാനും കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്.
മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഓഫാക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ കുറച്ചും കൂടി നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ഡ്രൈ ആക്കുന്നില്ല, എന്നാലും കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിൽ ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഗരം മസാലയോ പെരുംജീരകമോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. കണവയിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത്രയും മസാലകൾ മാത്രം മതി, ഒരു അടിപൊളി ടേസ്റ്റിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനെടുത്ത വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. ഇതിനു മുന്നേയും ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ അതും കൂടി എടുത്തൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ആ കമൻറ്റ് ബോക്സിൽ വരുന്ന ഹൈപ്പ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അതും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള koonthalroast ഇവിടെ റെഡി ആയിട്ടുണ്ട്. kanavaroast എന്നും പറയും, കണവ അല്ലെങ്കിൽ koonthalroast ഇവിടെ സെറ്റായിട്ടുണ്ട്. ചോറ് കഴിക്കാനായിട്ട് ഇത് മാത്രം മതി. സൈഡായിട്ട് വേറെ ഒരു കറികളുടെ ആവശ്യമില്ല. ആ ഒരു കണവയുടെ ഉള്ളിലേക്ക് നിറഞ്ഞിരിക്കുന്ന ആ ഒരു മസാലയും ആ ഒരു കണവയും കൂടിയൊക്കെ അങ്ങ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും അപ്പത്തിനും പുട്ടിനും എന്ന് വേണ്ട ഏത് ഐറ്റത്തിൻ്റെ കൂടെയും പോവും. അത്ര ടേസ്റ്റിലാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, AYAANS WORLD.